ഡ്രൈവർ റോഡിന്റെ ഏത് വശം ചേർന്ന് വാഹനം ഓടിക്കണം? ഇടത്. ഒരു റോഡിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം ഇടതുവശത്തേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞു കയറേണ്ടത് എങ്ങനെ? ഇടത്, അതായത് ഇടതുവശത്ത് കൂടിയാണ് കയറേണ്ടത്. ഒരു റോഡിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം വലതുവശത്തേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞു കയറേണ്ടത് എങ്ങനെ? വലതുവശത്തേക്ക് സിഗ്നൽ കാണിച്ച് റോഡിന്റെ മധ്യഭാഗത്തു കൂടി പ്രവേശിക്കുന്ന റോഡിന്റെ ഇടതുവശത്തേക്ക് കയറണം. കാൽനട യാത്രക്കാർ സീബ്ര ക്രോസിംഗിലൂടെ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുമ്പോൾ വാഹനം ഓടിച്ചെത്തുന്ന ഡ്രൈവർ അനുവർത്തിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? മുൻഗണന കാൽനട യാത്രക്കാർക്കാണ്. റോഡിനു നടുവിൽ തുടർച്ചയായി മഞ്ഞ വര ഇട്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്തെല്ലാം? മഞ്ഞവര തൊടാനോ മുറിച്ചു കടക്കാനോ പാടില്ല. മുന്നിൽ പോകുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? മുന്നിലെ വാഹനത്തിന്റെ ഡ്രൈവറിൽ നിന്ന് സിഗ്നൽ കിട്ടിയ ശേഷം. മുന്നിൽ പോകുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്ത സാഹചര്യങ്ങൾ എന്തെല്ലാം? ഇടുങ്ങിയ പാലം, വളവ്, തിരിവ്, ജംഗ്ഷൻ, മുൻവശം കാണാൻ പാടില്ലാത്ത കയറ്റം, മറ്റു വാഹനം തന്റെ വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മുന്നിലെ വാഹനത്തിൽ നിന്ന് സിഗ്നൽ കിട്ടിയില്ലെങ്കിൽ. ഓവർടേക്കിംഗ് നിരോധിച്ചിട്ടുള്ള സ്ഥലങ്ങൾ. ജംഗ്ഷൻ. തന്റെ വാഹനത്തെ മറ്റൊരു വാഹനം ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? വേഗത കുറച്ച് ഇടത്തേക്ക് മാറ്റി സുഗമമായി കടന്നു പോകുവാൻ അനുവദിക്കണം. മുന്നിൽ പോകുന്ന വാഹനത്തിന്റെ ഇടതുവശത്തുകൂടി കടന്നു പോകാവുന്നത് എപ്പോഴെല്ലാമാണ്? വലതുവശത്തേക്ക് തിരിയുന്ന വാഹനം സിഗ്നൽ കാണിച്ച് റോഡിന്റെ മധ്യഭാഗത്ത് എത്തിയാൽ. ഒരു വാഹനത്തിന്റെ ഡ്രൈവർ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ ഏത് വശത്തുകൂടി കടന്നു പോകുവാൻ അനുവദിക്കണം? വലത്. ഒരു ജംഗ്ഷനിൽ എത്തുമ്പോൾ ഡ്രൈവർ അനുവർത്തിക്കേണ്ടത് എന്തെല്ലാം? വേഗത കുറയ്ക്കണം. പ്രധാന റോഡുകൾ കൂടിച്ചേരുമ്പോൾ വലതുവശത്തു നിന്ന് വരുന്ന വാഹനങ്ങളെ കടത്തിവിടണം. ശാഖാ റോഡിൽ നിന്ന് പ്രധാന റോഡിലെ എല്ലാ വാഹനങ്ങളും കടന്നുപോയ ശേഷം. ശാഖാ റോഡിൽ നിന്ന് പ്രധാന റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ ഡ്രൈവർ പാലിക്കേണ്ട തത്വങ്ങൾ എന്തെല്ലാം? വേഗത കുറയ്ക്കണം. പ്രധാന റോഡുകൾ കൂടിച്ചേരുമ്പോൾ വലതുവശത്തു നിന്ന് വരുന്ന വാഹനങ്ങളെ കടത്തിവിടണം. ശാഖാ റോഡിൽ നിന്ന് പ്രധാന റോഡിലെ എല്ലാ വാഹനങ്ങളും കടന്നുപോയ ശേഷം. നിങ്ങൾ ഓടിക്കുന്ന വാഹനം ഒരു ഇടുങ്ങിയ പാലത്തെ സമീപിക്കുമ്പോൾ എതിർദിശയിൽ മറ്റൊരു വാഹനം പാലത്തിനടുത്ത് എത്തിയാൽ എങ്ങനെ കടന്നുപോകും? നിർത്തി എതിരെ വരുന്ന വാഹനം കടന്നു പോയതിനു ശേഷം. യു ടേൺ തിരിയുവാൻ പാടില്ലാത്ത സാഹചര്യങ്ങൾ എന്തെല്ലാം? തിരക്കുള്ള റോഡുകൾ, നിരോധിച്ചിട്ടുള്ള സ്ഥലങ്ങൾ. യു ടേൺ തിരിയാവുന്ന സ്ഥലങ്ങൾ ഏതെല്ലാം? അനുവദിച്ചിട്ടുള്ള സ്ഥലങ്ങൾ, നിയന്ത്രണം ഏർപ്പെടുത്താത്ത തിരക്കില്ലാത്ത സ്ഥലത്ത്. യു ടേൺ തിരിയുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? റിയർ വ്യൂ മിററിൽ നോക്കി പിന്നിൽ നിന്ന് വാഹനം വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി വലതുവശത്തേക്ക് സിഗ്നൽ നൽകി എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ തടസ്സപ്പെടുത്താതെ തിരിയുക. ആശുപത്രിക്ക് മുന്നിലെ പാർക്കിംഗ് അനുവദനീയമല്ല. നിങ്ങൾ ഓടിക്കുന്ന വാഹനം ട്രാഫിക് പോലീസോ സിഗ്നലോ ഇല്ലാത്ത രണ്ട് പ്രധാന റോഡുകൾ യോജിക്കുന്ന ജംഗ്ഷനിലെത്തുമ്പോൾ ഏത് വാഹനങ്ങൾക്ക് മുൻഗണന കൊടുക്കും? വലതുഭാഗത്തു നിന്ന് വരുന്ന വാഹനത്തിന്. ഒരു വാഹനത്തിന്റെ ഡ്രൈവർ വൺ വേ നിയന്ത്രണമുള്ള റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? പുറകോട്ട് ഓടിക്കരുത്. നിങ്ങൾ വാഹനം ഒരു ട്രാഫിക് ഐലൻഡിനെ സമീപിക്കുമ്പോൾ മഞ്ഞ ലൈറ്റ് തെളിയുകയോ കെടുകയോ ചെയ്തുകൊണ്ടിരുന്നാൽ എങ്ങനെ കടന്നു പോകണം?
വാഹനം നിർത്തി അപകട സാധ്യത ഇല്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കടന്നു പോകണം. ഹോൺ നിയന്ത്രിച്ചിട്ടുള്ള സ്ഥലങ്ങൾ: ആശുപത്രി, കോടതി. മലമ്പാതകളിൽ ഇറക്കമിറങ്ങി വരുന്ന വാഹനം ഏത് ഗിയറിൽ ഇറങ്ങി വരണം? കയറ്റം ഏത് ഗിയറിൽ വാഹനം കയറുമോ അതേ ഗിയറിൽ. മലമ്പാതകളിൽ ഇറക്കമിറങ്ങി വരുന്ന വാഹനം കയറ്റം കയറി വരുന്ന വാഹനങ്ങളോട് സ്വീകരിക്കേണ്ട സമീപനം. കയറി വരുന്ന വാഹനത്തിന് മുൻഗണന. വാഹനമോടിക്കുന്ന ആൾ കൈകൊണ്ട് കാണിക്കേണ്ട സിഗ്നലുകളുടെ എണ്ണം അഞ്ച്. ഇൻഫോർമേറ്ററി ട്രാഫിക് സൈൻ എന്തെല്ലാം? ചതുരത്തിലുള്ളവ. കോഷണറി ട്രാഫിക് സൈൻ എന്തെല്ലാം? ത്രികോണത്തിലുള്ളവ. മാൻഡേറ്ററി ട്രാഫിക് സൈൻ ഏതെല്ലാം? വൃത്തത്തിലുള്ളവ. സ്വകാര്യ വാഹന നമ്പർ പ്ലേറ്റുകൾ ഏതുവിധം? വെളുത്ത നമ്പർ പ്ലേറ്റിൽ കറുത്ത അക്ഷരം. learners license ലഭിച്ചു കഴിഞ്ഞു എത്ര ദിവസത്തിന് ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹാജരാകാം? ഒരു മാസം കഴിഞ്ഞ്. സ്വകാര്യ വാഹനം ഓടിക്കാൻ നൽകുന്ന ലൈസൻസ് കാലാവധി ഇരുപത് വർഷം. ഒറ്റത്തവണ നികുതിയുടെ കാലാവധി എത്ര? പതിനഞ്ച് വർഷം. നൂറ്റി പതിമൂന്നാം വകുപ്പ് നിഷ്കർഷിക്കുന്നതെന്ത്? അമിതഭാരം. പുകമലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി എത്ര? ആറുമാസം. വാഹന ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് കാലാവധി എത്ര? ഒരു വർഷം. ഇരുചക്ര വാഹനം ഓടിക്കുന്നയാൾ ഏത് കൈകൊണ്ടാണ് സിഗ്നൽ കാണിക്കേണ്ടത്? വലത് കൈ. രാത്രിയിൽ എതിർവശത്ത് വണ്ടി വരുമ്പോൾ ചെയ്യേണ്ടത് എന്ത്? ലൈറ്റ് ഡിം ചെയ്യുക. രാത്രിയിൽ ബ്രൈറ്റ് ലൈറ്റ് ഉപയോഗിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ: നഗരങ്ങൾ, തെരുവുവിളക്കുകളുള്ള സ്ഥലത്ത്. കാൽനട യാത്രക്കാർ റോഡിന്റെ ഏത് വശത്തു കൂടിയാണ് നടക്കേണ്ടത്? വലതുവശത്തുകൂടി. റോഡിൽ മുൻഗണന നൽകേണ്ട വാഹനങ്ങൾ: ambulance, fire engine. Stop line വരച്ച് സ്റ്റോപ്പ് എന്ന് എഴുതിയ സ്ഥലം ജംഗ്ഷനിൽ. ട്രാക്ടറിൽ അനുവദനീയമായ ആളുകളുടെ എണ്ണം ഡ്രൈവർ മാത്രം. ഡ്രൈവർ റോഡിന്റെ ഏത് വശം ചേർന്ന് വാഹനമോടിക്കണം? ഇടത്. ഒരു റോഡിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം ഇടതുവശത്തേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞു കയറേണ്ടത് എങ്ങനെ? വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന റോഡിന്റെ ഇടതുവശം ചേർന്ന് സിഗ്നൽ കാണിച്ച് തിരിഞ്ഞ് പ്രവേശിക്കുന്ന റോഡിന്റെ ഇടതുവശത്തേക്ക് കയറണം. ഒരു റോഡിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം വലതുവശത്തേക്കുള്ള റോഡിലേക്ക് തിരിഞ്ഞു കയറേണ്ടത് എങ്ങനെ? വലതുവശത്തേക്ക് സിഗ്നൽ കാണിച്ച് റോഡിന്റെ മധ്യഭാഗത്തു കൂടി പ്രവേശിക്കുന്ന റോഡിന്റെ ഇടതുവശത്തേക്ക് കയറണം. കാൽനട യാത്രക്കാർ സീബ്ര ക്രോസിംഗിലൂടെ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുമ്പോൾ വാഹനം ഓടിച്ചെത്തുന്ന ഡ്രൈവർ അനുവർത്തിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? വാഹനം നിർത്തി കാൽനട യാത്രക്കാർ കടന്നുപോയ ശേഷം മുന്നോട്ട് പോവുക. മുൻഗണന കാൽനട യാത്രക്കാർക്കാണ്. മഞ്ഞ വര ഇട്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്തെല്ലാം? മഞ്ഞവര തൊടാനോ മുറിച്ചു കടക്കാനോ പാടില്ല. ഒരു വാഹനത്തിന്റെ ഡ്രൈവർ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ ഏത് വശത്തുകൂടി കടന്നു പോകുവാൻ അനുവദിക്കണം? വലത്. ഒരു വാഹനത്തിന്റെ ഡ്രൈവർ വൺ വേ നിയന്ത്രണമുള്ള റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാം? നിർദ്ദിഷ്ട ദിശയിൽ മാത്രം ഓടിക്കുക, പുറകോട്ട് ഓടിക്കരുത്. നിങ്ങളുടെ വാഹനം ഒരു ട്രാഫിക് ഐലൻഡിനെ സമീപിക്കുമ്പോൾ മഞ്ഞ ലൈറ്റ് തെളിയുകയും കെടുകയും ചെയ്തുകൊണ്ടിരുന്നാൽ എങ്ങനെ കടന്നു പോകണം? വാഹനം നിർത്തി അപകട സാധ്യതയില്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം കടന്നു പോകണം. നിങ്ങൾ ഓടിക്കുന്ന വാഹനം ഒരപകടത്തിൽപ്പെട്ട് ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? വൈദ്യസഹായം ഏർപ്പെടുത്തണം. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിവരം അറിയിക്കണം. ഒരു മോട്ടോർ സൈക്കിളിന്റെ പിൻസീറ്റിൽ കയറ്റിക്കൊണ്ടു പോകാവുന്നവരുടെ എണ്ണം.
ഒന്ന്. മിക്ക റോഡപകടങ്ങൾക്കും കാരണം ഡ്രൈവറുടെ അശ്രദ്ധ. ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങൾ ഉണ്ടാവുന്നത് രാത്രികാലങ്ങളിലാണ്. കാരണം ഹെഡ്ലൈറ്റ് ഡിം ചെയ്യുന്നില്ല. മുന്നിൽ പോകുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. എതിർദിശയിൽ നിന്ന് വാഹനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോൾ. ആംബുലൻസ് പുറകിൽ നിന്ന് തുടർച്ചയായി ഹോൺ മുഴക്കിയാൽ ഡ്രൈവർ തന്റെ വാഹനം വേഗത കുറച്ച് ആംബുലൻസ് കടത്തിവിടാൻ സിഗ്നൽ നൽകണം. രാത്രികാലങ്ങളിൽ വാഹനം പൊതുസ്ഥലത്ത് പാർക്ക് ചെയ്യുമ്പോൾ പാർക്ക് ലൈറ്റ് കത്തിച്ചിരിക്കണം. റോഡ് സൈഡിലുള്ള ഫുട്പാത്തിൽ കൂടി വണ്ടി ഓടിച്ചു പോകാം, ട്രാഫിക് പോലീസ് നിർദ്ദേശിച്ചാൽ. ഡ്രൈവർക്ക് തന്റെ വാഹനം ഇടതുവശത്ത് ചേർത്ത് നിർത്തിയിടാം, ഫയർ സർവീസ് വാഹനങ്ങൾ മുന്നറിയിപ്പ് നൽകി വരുമ്പോൾ. ഒരു ലൈനിൽ കൂടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം വേഗത കൂട്ടി അടുത്ത ലൈനിൽ പ്രവേശിക്കണമെങ്കിൽ സുരക്ഷിതം ആണെന്ന് തോന്നിയാൽ തിരിയൽ സിഗ്നൽ കാണിച്ച് തിരിയണം. പുറകിൽ വരുന്ന വാഹനം നമ്മുടെ വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ നാം മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ടെയിൽ ഗേറ്റിംഗ് എന്നാൽ എന്ത്? മുന്നിൽ പോകുന്ന വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നതിന്. ഡിഫൻസീവ് ഡ്രൈവിംഗ് എന്നാൽ എന്ത്? റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവരിൽ നിന്നും നിയമലംഘനമുണ്ടായി അപകടം സംഭവിച്ചേക്കാം എന്ന അറിവോടെ കരുതലോടെയുള്ള ഡ്രൈവിംഗ്. വാഹനത്തിന്റെ ഇന്ധനം നിറയ്ക്കുമ്പോൾ പുകവലി പാടില്ല. ഒരു ട്രാൻസ്പോർട്ട് വാഹനത്തെ എങ്ങനെ തിരിച്ചറിയും? വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് നോക്കി. ഏത് വശത്തുകൂടി ഓവർടേക്ക് ചെയ്യണം? വലത്. ഒരു വാഹനത്തിന്റെ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കുന്നത് എന്തിന്? വാഹനം പാർക്ക് ചെയ്യാൻ. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. വാഹനത്തിന്റെ മഞ്ഞ ലൈറ്റ് ഉപയോഗിക്കുന്നത് എപ്പോൾ? മൂടൽ മഞ്ഞുള്ള സ്ഥലങ്ങളിൽ. മുൻപിൽ സ്കൂളുണ്ടെന്ന് ട്രാഫിക് ചിഹ്നം കാണുമ്പോൾ ഡ്രൈവർ എങ്ങനെ വാഹനം ഓടിക്കണം? വേഗത കുറയ്ക്കണം, അപകടം ഉണ്ടാവില്ലെന്ന് ഉറപ്പുവരുത്തണം. ഹോൺ മുഴക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ ഏതെല്ലാം? കോടതി, ആശുപത്രി എന്നിവയ്ക്ക് സമീപം, നിരോധിച്ചിട്ടുള്ള മറ്റിടങ്ങൾ. ഒരു വാഹനത്തിന്റെ രേഖകൾ പരിശോധിക്കാൻ അധികാരമുള്ള ഉദ്യോഗസ്ഥർ ആരെല്ലാം? എ എം വി ഐ മുതൽ മുകളിലേക്ക്, എസ് ഐ മുതൽ മുകളിലേക്ക്. ഒരു സ്വകാര്യ വാഹനത്തിൽ ഉണ്ടായിരിക്കേണ്ട രേഖകൾ എന്തെല്ലാം? Registration certificate, insurance certificate, tax, മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ്.